പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം മുപ്പത്തൊന്ന്. വൈകിട്ട് ഏഴ് മണിയോടെ അടുത്ത് സണ്ണിയുടെ വണ്ടി മുറ്റത്ത് വന്നു നിന്നു. മുറ്റത്ത് വന്നു നിന്നത് ഒരു ഇരമ്പലോടെയാണ്. ഇതെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് അമ്മച്ചിയും ഗൗരിയും എല്ലാം വേഗം പുറത്തേക്ക് ചെന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സണ്ണി വേഗം ചാടി പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി. സീറ്റിൽ നിന്നും സെബിയും ബാക്കിലെ ഡോർ തുറന്ന് ജോണും പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയതും സെബി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എനിക്ക് ജീവനുണ്ടോ? അവൻ ജോണിനോട് ചോദിച്ചതും എനിക്ക് എനിക്കും ജീവനുണ്ടോ? അവർ രണ്ടുപേരും പരസ്പരം ചോദിക്കുന്നത് കേട്ടതും മുൻവശത്ത് തന്നെ നിന്ന അമ്മച്ചിയും കൂട്ടരും എന്ത് തേങ്ങിയാ ഇവർ പറയുന്നത് എന്നുള്ള രീതിയിൽ നോക്കുകയാണ്. റോസ്മേരി, നിന്നെ കെട്ടുന്നതിന് മുമ്പ് തന്നെ അവന് വട്ടായി എന്ന് തോന്നുന്നത്. അന്നക്കുട്ടി പറഞ്ഞത് കേട്ടതും എൻ്റെ ഈശ്വര, ഈ മനുഷ്യനെ വിശ്വസിച്ചാ ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങിയത്, ഇനിയിപ്പോ എങ്ങനെയാ തിരിച്ചു പോകുന്നത് എന്നെല്ലാം പറഞ്ഞ് റോസ്മേരി നിൽക്കുന്നുണ്ട്. എന്നാൽ ഗൗരി നോക്കിയത് സണ്ണിയാണ്. വണ്ടിയിൽ നിന്നും വേഗം ഇറങ്ങിയിട്ടും തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന സണ്ണിയെ കണ്ടതും എന്തോ ഒരു പന്തികേട് തോന്നി. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അതുപോലും വകവയ്ക്കാതെ അവൾ സണ്ണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്തുപറ്റി ചായ? അവൾ കൈകൾ കൊണ്ട് അവൻ്റെ മുഖത്തെല്ലാം പിടിച്ചു നോക്കുന്നുണ്ട്. എന്നാൽ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ ഒഴുകി അവളെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു സണ്ണി. പെട്ടെന്നാണ് അവൻ അവളെ വാരി പുണർന്നത്. എല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി നിന്നു. എന്നാൽ ജോണും സെബിയും പരസ്പരം അവരെ തന്നെ പിച്ചിയും നുള്ളിയും എല്ലാം നോക്കുന്നുണ്ട്. എന്താ മനുഷ്യ, കാര്യം പറ, എന്താ സണ്ണിച്ചായന് പറ്റിയത്? റോസ്മേരി സെബിയോട് ചോദിച്ചു. അതോ, ആ കാര്യം ഞങ്ങൾ പറയുന്നതിനേക്കാൾ നല്ലത് അവൻ പറയുന്നതാണ്. അല്ല, അതാദ്യം അറിയേണ്ടതും അവന്റെ ഭാര്യയാണ്. അവൾക്കാണ് അത് ആദ്യം അറിയാനുള്ള യോഗ്യതയും. അത് എല്ലാവരോടും പറയാനുള്ള യോഗ്യത സണ്ണി ഡേവിഡ് ജോർജിന് ആണ്. ജോൺ പറഞ്ഞതും അന്നക്കുട്ടി അവരെ രണ്ടുപേരും കണ്ണുരുട്ടി നോക്കി. പിന്നെ സണ്ണിയെയും. ഗൗരിയുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് കണ്ണുകൾ അടച്ചു നിൽക്കുകയാണ് സണ്ണി. രണ്ടുപേരെയും നനച്ചുകൊണ്ട് മഴ പെയ്യുന്നുണ്ട്. എല്ലാവരും സിറ്റൗട്ടിൽ കയറി നിന്നിട്ടും സണ്ണിയും ഗൗരിയും അവിടെ നിന്നു. അപ്പോഴേക്കും മഴ ശക്തമായി പെയ്തു തുടങ്ങി. ഇന്ന് ഞാൻ രണ്ടിനെയും ശരിയാക്കും എന്ന് പറഞ്ഞ് ത്രേസ്യ ആ തോർത്തിങ്ങോട്ടെടുക്ക് എന്ന് പറഞ്ഞ് അമ്മച്ചി പുറത്തേക്ക് ചെന്ന് രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ച് സിറ്റൗട്ടിലേക്ക് കയറ്റി. എന്താ സണ്ണി നിനക്ക്? അമ്മച്ചി ചേട്ടത്തിയുടെ കയ്യിൽ നിന്ന് തോർത്ത് വാങ്ങി. മോളെ, ആ തലമുടി തുടച്ചേ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് തോർത്ത് കൊടുത്തു. ഇവനിത് എന്തിൻ്റെ കേടായിരുന്നു? ആ പെങ്കുച്ചിനെ കൂടി മഴ നനച്ചിരിക്കുന്നു. അപ്പോഴും അവളുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്ന സണ്ണിയെ കണ്ടതും അമ്മച്ചി അവൻ്റെ കവളിൽ രണ്ടും മാറി മാറി തട്ടി. എന്നിട്ട് അവൻ്റെ തലമുടി തുടച്ചു കൊടുത്തു. അവൻ പെട്ടെന്ന് അമ്മച്ചിയെ ഇറുകി കെട്ടിപ്പിടിച്ചു. എന്താടാ, എന്താ പറ്റിയേ? അമ്മച്ചി ചോദിച്ചു. അമ്മച്ചി, ഞാൻ ഞാൻ ഇത്രയും നാളും എനിക്ക് വല്ലാത്ത കുറ്റബോധം പോലെയായിരുന്നു. ഗൗരിയെ സ്നേഹിച്ചിട്ടും ഞാൻ എങ്ങനെയാ മറ്റവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിയതെന്ന്, എന്താണ് എനിക്ക് അങ്ങനൊരബദ്ധം പറ്റിയതെന്നും ഒരിക്കലും എൻ്റെ മുന്നിൽ ഇവളല്ലാതെ മറ്റൊരു പെണ്ണ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പോലും ഞാൻ അവളെ എൻ്റേതാക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ അവൾ അന്ന് അന്ന് രാത്രി ഞാൻ മദ്യപിച്ച് അവളെ കീഴ്പ്പെടുത്തിയെന്ന് പറഞ്ഞില്ലേ, അതെനിക്ക് സത്യത്തിൽ ഓർമ്മയുണ്ടായിരുന്നില്ല. എത്ര ആലോചിച്ചിട്ടും എനിക്ക് ഓർമ്മയില്ലാത്തൊരു ദിവസമായിരുന്നു, ഓർമ്മയില്ലാത്ത നിമിഷങ്ങളായിരുന്നു അത്. അതിന് കാരണം എന്താണെന്ന് അറിയോ അമ്മച്ചിക്ക്? അവൻ അമ്മച്ചിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അമ്മച്ചി അവൻ്റെ മുഖത്ത് തന്നെ, കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, അങ്ങനെയൊരു സംഭവം ഞങ്ങളുടെ അല്ല എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എൻ്റെ മിന്ന് കഴുത്തിലിട്ട് അവളെ ഈ വീട്ടിലേക്ക് വന്നു എന്ന ആ ബന്ധം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അമ്മച്ചി. അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. സണ്ണി പറഞ്ഞതും അമ്മച്ചി ഒന്ന് ഞെട്ടി. അമ്മച്ചി മാത്രമല്ല, അവിടെയുണ്ടായിരുന്ന ജോണും സെബിയും ഒഴിച്ച് ബാക്കി എല്ലാവരും ഞെട്ടി. ഗൗരി ആദ്യം നോക്കിയത് മോനെയായിരുന്നു. നീ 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 എന്താ സണ്ണി പറഞ്ഞു വരുന്നത്? നമ്മ നമ്മുടെ മോൻ അവൻ നമ്മുടെ ആരുമല്ല. അമ്മച്ചി അത്രയും പറഞ്ഞതും സണ്ണി അമ്മച്ചിയുടെ ചുണ്ടുകൾക്ക് മേൽ കൈകൾ വെച്ച് തടഞ്ഞു. അല്ല അല്ല അമ്മച്ചി, മോൻ എൻ്റെ മകൻ തന്നെയാണ്. സണ്ണി പറഞ്ഞതും അമ്മച്ചി ഗൗരിയെയും അന്നക്കുട്ടിയെയും എല്ലാവരെയും നോക്കി. സണ്ണി, നീ ഇത് എന്തൊക്കെയാ പറയുന്നത്? അമ്മച്ചി, ഞാൻ പറയട്ടെ, അവൻ അവൻ എൻ്റെ മോൻ തന്നെയാ, എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ മകൻ. പക്ഷേ അത് അവളിലുണ്ടായതല്ല. ദേ ഈ നിൽക്കുന്ന എൻ്റെ ഗൗരിയിൽ എനിക്ക് പിറന്ന മകനാണ്. മകൻ മാത്രമല്ല അമ്മച്ചി, മകളും. അവർ രണ്ടുപേരും എൻ്റെയും ഗൗരിയുടെയും സ്വന്തം മക്കളാണ്. ഞങ്ങളുടെ രണ്ടു പേരുടെയും ചോരയിൽ പിറന്ന മക്കൾ. സണ്ണി പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ സണ്ണിയെ നോക്കി. പെട്ടെന്നവൾ പിന്നിലേക്കൊന്ന് വേച്ചുപോയി. അവളുടെ അടുത്തുണ്ടായിരുന്ന ചേട്ടത്തി അവളെ താങ്ങി. എല്ലാവരും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. എല്ലാവരുടെയും കണ്ണുകളിൽ അത്ഭുതവും ഇപ്പോൾ കേട്ട വാർത്തയിൽ ഉള്ള ഞെട്ടലുമായിരുന്നു. നീ നീ എന്താ പറയുന്നത്? തെളിച്ച് പറ. അവർ രണ്ടുപേരും എങ്ങനെയാ നിങ്ങളുടെ രണ്ടുപേരുടെയും മക്കളാവുന്നത്? അമ്മച്ചി ചോദിച്ചതും, അത് ക്രിസ്മസ് കഴിഞ്ഞ ആ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ് അവളെന്നെ സ്നേഹത്താൽ പൊതിഞ്ഞത് അമ്മച്ചി ഓർക്കുന്നില്ലേ? അന്ന് അവൾക്ക് വീട്ടിൽ പോകണമെന്ന് വാശി പിടിച്ചപ്പോൾ അമ്മച്ചിയും അപ്പച്ചനും പറഞ്ഞിട്ടല്ലേ ഞാൻ ഇവിടെ നിന്നും അവളുടെ കൂടെ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ നന്ദൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് എനിക്കറിയില്ലല്ലോ നന്ദൻ എൻ്റെയും കൂട്ടുകാരനല്ലായിരുന്നോ?
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നന്ദൻ്റെ വീട്ടിൽ ചെന്നു. അന്നവിടെ തങ്ങാൻ അവൻ നിർബന്ധിച്ചു. അന്നവിടെ അവൻ്റെ അമ്മയും സഹോദരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാര്യ അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അന്ന് രാത്രി ഞങ്ങൾ രണ്ടുപേരും കുറച്ച് കഴിച്ചു. പക്ഷെ കഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അന്നവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കറിയാം എന്താ സംഭവിച്ചതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഗൗരിയുടെ അടുത്തേക്ക് വന്നു. ഞാൻ അന്ന് വന്ന അന്ന് ഇവൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അടുക്കളയ്ക്ക് പുറത്ത് അവൾക്ക് സ്ഥാനം ഉണ്ടായിരുന്നില്ല. അന്ന് രാത്രി അവൾ എൻ്റെ മുറിയിലേക്ക് ഇവളെ കൊണ്ടുവന്ന് കിടത്തി. ഇവൾക്കും എനിക്കും ഭക്ഷണത്തിൽ എന്തോ കലക്കി തന്നിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതുകൊണ്ട് ആ ദിവസം ഓർമ്മയില്ലാതെ പോയത്. അന്ന് എൻ്റെ കൂടെ ഇവളായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത് എൻ്റെ ഗൗരിയായിരുന്നു. പക്ഷേ അത് ഓർമ്മയില്ലാതെ മറ്റാരുടെയോ ചതിക്കുഴിയിൽപ്പെട്ട് പോയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റാതെ പോയത്. സണ്ണി പറഞ്ഞുകൊണ്ട് ഗൗരിയെ ചേർത്ത് പിടിച്ചു. ഗൗരിയും ആ ഒരു ദിവസത്തിലേക്ക് പോയി. ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മുറിയിലായിരുന്നു. അന്നവിടെ വെച്ച് നന്ദൻ തന്നെ കീഴ്പ്പെടുത്തിയെന്നാണ് അവൾ കരുതിയത്. പക്ഷേ അത് നന്ദനല്ല, തൻ്റെ ഇച്ഛായനായിരുന്നു എന്നറിഞ്ഞപ്പോൾ സന്തോഷാണോ സങ്കടാണോ എന്താണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. സണ്ണി അവളുടെ മാനസികാവസ്ഥ മനസ്സിലായതുപോലെ അവളെ ചേർത്ത് പിടിച്ചു. അത് അതെന്തിനാ നന്ദൻ നിന്നെ ഗൗരിമോളുടെ റൂമിലേക്കാക്കിയത്? നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകാൻ അവൻ എന്തിനാ അങ്ങനെ ശ്രമിച്ചത്? അമ്മച്ചി ചോദിച്ചു. അതോ, അവൾക്കൊരു കുഞ്ഞിനെ വേണം. അതവൾ ജീവനെ പോലെ സ്നേഹിക്കുന്ന നന്ദൻ്റെ കുഞ്ഞായിരിക്കണം. അതുപോലെ അവൾ നന്ദൻ്റെ കാര്യത്തിൽ വളരെ സ്വാർത്ഥയായിരുന്നു. തിരിച്ച് അവനും. നന്ദൻ ഗൗരിയെ ഉപദ്രവിക്കുമായിരുന്നു. എങ്കിലും ശാരീരികമായി അവളെ കീഴ്പ്പെടുത്താതിരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ അവൾക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ അവൾ കണ്ടെത്തിയ മാർഗമാണ് ഞാനും അവളും തമ്മിൽ ഒരു ബന്ധമുണ്ടായി എന്ന് സ്ഥാപിച്ചത്. പക്ഷേ അവൾ പ്രസവിച്ചതും ഒരാൺകുഞ്ഞിനെയായിരുന്നു. അതുപോലെ തന്നെ നന്ദനിൽ നിന്നും ഗൗരിയും പ്രഗ്നൻ്റായി എന്ന് ഇവളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ അത് നന്ദൻ്റെ കുഞ്ഞ് ആകാനും പാടില്ല. അതിന് അവർ കണ്ടെത്തിയത് ഞങ്ങളെ രണ്ടുപേരും പരസ്പരം ഒന്നിപ്പിക്കുക എന്നതായിരുന്നു. അങ്ങനെയാണ് ആ ഒരു ദിവസം അവർ രണ്ടുപേരും കൂടി മനഃപൂർവ്വം ഉണ്ടാക്കിയത്. അത് ശരി, സമ്മതിച്ചു. പക്ഷെ എങ്ങനെയാണ് മോൻ ഇവിടെയും മോള് ഗൗരിയുടെ അടുത്തായത്? അത് ഗൗരി പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഗൗരി പ്രസവിച്ചത് ഇരട്ടക്കുട്ടികളെയാണ്. പക്ഷേ അതിൽ മകൻ മരിച്ചുപോയി എന്നല്ലേ? അതെ, അങ്ങനെയാണ് അവർ പറഞ്ഞു പരത്തിയത്. ഗൗരി പ്രസവിച്ച് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴല്ലേ മോന് പനി വന്നത്? സണ്ണി ചോദിച്ചു. ഗൗരി അതേ എന്ന് പറഞ്ഞു. അന്ന് നന്ദൻ വീട്ടിലുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ ദിവസം അവൾ ഡെലിവറിക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
അവിടെ വെച്ച് അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. പക്ഷേ കുഞ്ഞിന് ശ്വാസം ഉണ്ടായിരുന്നില്ല. ഡോക്ടർമാർ ഒരുപാട് പരിശ്രമിച്ചു, നടന്നില്ല. അവളുടെയും നന്ദന്റെയും കുഞ്ഞ് മരണപ്പെട്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോന് പനിയായിട്ട് ശ്വാസമെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ഗൗരി വീണ്ടും ബഹളം വയ്ക്കുന്നത്. അമ്മ വിളിച്ചു പറഞ്ഞതിൽ പ്രകാരം അമ്മയും ഗൗരിയും കൂടെ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അവിടെ വെച്ച് മോന് സീരിയസ് ആണ് എന്ന് പറഞ്ഞ് ഐ സിയുയിലേക്ക് മാറ്റി. പക്ഷെ പിറ്റേ ദിവസം ഗൗരി അറിയുന്നത് കുഞ്ഞു മരിച്ചു എന്നാണ്. അല്ലേ ഗൗരി? സണ്ണി ചോദിച്ചതും ഗൗരി അതേ എന്ന രീതിയിൽ തലയനക്കി. ഗൗരിയുടെ കുഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞ് കാണിച്ചത് അത് നന്ദന്റെയും അവളുടെയും കുഞ്ഞായിരുന്നു. നമ്മളെ കാണിച്ചു തന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞിനെയും ആയിരുന്നു. അതുകൊണ്ടാണ് അവൾ കുഞ്ഞിന് മുലപ്പാൽ പോലും കൊടുക്കാതിരുന്നത്. ഞങ്ങളുടെ കുഞ്ഞാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവൾ മോന് മുലപ്പാൽ നിഷേധിച്ചതും നമ്മൾക്ക് അവൾ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിച്ചതും. സണ്ണി പറഞ്ഞതും അമ്മച്ചി ഒരു പൊട്ടിക്കരച്ചിലൂടെ സണ്ണിയുടെ നെഞ്ചിലേക്ക് വീണു. ഗൗരിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ഗൗരി ഓടി മോൻ്റെ അടുത്തേക്കാണ് ചെന്നത്. താഴെ ബെഡിൽ കിടക്കുന്ന കുഞ്ഞ് കളിപ്പാട്ടം കൈകൊണ്ട് പിടിക്കാൻ ശ്രമിക്കുന്ന മകനെ അവൾ വാരിയെടുത്തു. അവളുടെ നെഞ്ചിലേക്ക് ചേർത്തു. അല്പസമയം കഴിഞ്ഞതും കുഞ്ഞ് കരച്ചിൽ തുടങ്ങി. അത് കണ്ടതും അമ്മച്ചിയും സണ്ണിയും ഓടി അവൾക്കടുത്തേക്ക് വന്നു. കുഞ്ഞിനെ അമ്മച്ചി ബലം പിടിച്ച് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. എന്ത് പണിയാ മോളെ കാണിക്കുന്നത്? നനഞ്ഞിരിക്കുകയാണ്, അതാണ് മോൻ കരയുന്നത്. നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. ഇപ്പൊ നീ ഒരുപാട് സന്തോഷിക്കേണ്ട സമയല്ലേ? പ്രസവിച്ച രണ്ടു മക്കളും നിന്റെ കൂടെയില്ലേ? അത് മാത്രല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും അച്ഛനും നിന്റെ കൂടെയില്ലേ? അമ്മച്ചി പറഞ്ഞതും ഗൗരി ചിരിച്ചുകൊണ്ട് തലയനക്കി. കരച്ചിലും ചിരിയും കൂടി കടന്ന അവളുടെ ആ ഭാവം കണ്ടതും സണ്ണി അവളെ ചേർത്ത് പിടിച്ചു. ഇച്ചായ, നമ്മുടെ മക്കളാണല്ലേ? അവൾ ചോദിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അതെ, ഞാൻ അറിയാതെ ജന്മം നൽകിയ എൻ്റെ മക്കള്, നമുക്ക് രണ്ടുപേർക്കും ഉണ്ടായ നമ്മുടെ പൊന്നു മക്കളാണ് എന്ന് പറഞ്ഞ് അവനും അവളെ ചേർത്ത് പിടിച്ചു. മതി കരഞ്ഞത്, ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. രണ്ടുപേരും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നേ. മോനെ അപ്പോഴേക്കും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ, മോൻ്റെ ഡ്രസ്സ് നനഞ്ഞിട്ടുണ്ട്, ഇനി കുഞ്ഞിനെ പനി പിടിക്കണ്ട എന്ന് പറഞ്ഞ് അന്നക്കുട്ടി മോൻ്റെ ഡ്രസ്സ് മാറ്റി. സണ്ണി, മോളെയും കൊണ്ട് റൂമിലേക്ക് ചെല്ല്, ഡ്രസ്സ് മാറ്റി കൊടുക്ക്. രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. മോനെ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ കണ്ടതും അമ്മച്ചി പറഞ്ഞു. സണ്ണി ഗൗരിയെ കൊണ്ട് മുകളിലേക്ക് പടികൾ കയറുമ്പോഴും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. റൂമിലെത്തിയതും സണ്ണി വാതിലടച്ച് കുറ്റിയിട്ടു. അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ കണ്ണിലും നെറ്റിയിലും കവിളിലും ചുണ്ടിലും എല്ലാം തുര തുര ചുംബിച്ചു. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി.
എനിക്ക് എപ്പോഴും ഒരു വിഷമം ഉണ്ടായിരുന്നു ഗൗരി. ഞാൻ ഒരുപാട് സ്നേഹിച്ചതല്ലേ നിന്നെ. നിന്നെ മറന്ന് എങ്ങനെയാണ് ഞാൻ അവളെ ചേർത്ത് പിടിച്ചതെന്ന് ആലോചിച്ച്. പക്ഷെ അന്നും ഇന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഒരിക്കലും ഞാൻ അവളെ ചേർത്ത് പിടിച്ചിട്ടില്ല, എനിക്കതിനെ സാധിക്കില്ല എന്നെല്ലാം എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ മനസ്സ് പറഞ്ഞതാണ് ശരിയെന്ന്. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സണ്ണി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനൊരു പെണ്ണിനെ തൊട്ടിട്ടുള്ളൂ, ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, ആ പെണ്ണിനെ എൻ്റെ ശരീരം പകത്തു കൊടുത്തിട്ടുള്ളൂ. അത് നീയാണ്. തിരിച്ച് നിന്നെ ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ഗൗരി, ഞാൻ മാത്രം. അവൻ പറഞ്ഞതും അവൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ അവനെ ചുറ്റിപ്പിടിച്ചു. ഗാഢമായ ചേർത്ത് പിടിക്കൽ. രണ്ടുപേരും പരസ്പരം മുറുകെ കെട്ടിപ്പിടിച്ചു. ഗൗരി, എനിക്ക് എനിക്കിപ്പോൾ വേണം നിന്നെ. യാതൊരു വിഷമവും കുറ്റബോധവും ഇല്ലാതെ ഈ സണ്ണിയുടെ ചൂടും ചൂരും അറിഞ്ഞ ഈ ലോകത്തുള്ള ഒരേ ഒരാൾ നീയാണ്. അറിഞ്ഞു വെച്ചുകൊണ്ട് നിന്നെ എനിക്ക് സ്വന്തമാക്കണം വീണ്ടും. അത് പറയുമ്പോഴും സണ്ണിയുടെ കണ്ണുകളിൽ കണ്ണുനീർ ഒഴുകുന്നത് ഗൗരി കണ്ടു. അവളുടെയും കണ്ണുനീർ ഒഴുകുന്നുണ്ട്. ഗൗരി സണ്ണിയെ രണ്ട് കൈകളിലും കോരിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് കിടത്തി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ അവളിലായിരുന്നു. അവളുടെ കണ്ണുകളും അവളുടെ മാത്രം. അവളുടെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും ഒരേ ഒരു അവകാശിയായ അവളുടെ മാത്രം സണ്ണിച്ചായനിലായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നല്ല മഴയല്ലേ? ഞാൻ ദേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ സ്റ്റോറി കഴിഞ്ഞു. ഇപ്പോൾ ഈ സ്റ്റോറി ചെയ്യുമ്പോൾ സമയം ഒമ്പത് ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇനി വലിച്ചു നീട്ടുന്നില്ല, അടുത്ത സ്റ്റോറി ചെയ്യാൻ പോവാണ്. നീയൻ സ്വന്തം. ഈ സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.